വായിക്കുന്ന ഓരോ ചരിത്രത്തിലും വായിക്കുന്ന ഓരോ വരികളിലും കണ്ണുനീരോടെ അല്ലാതെ നമുക്കത് വായിക്കാനും പറ്റൂല. ഒമ്പത് മാസം ഗർഭിണിയായ ഫാത്തിമ ബീവി ഒരിക്കൽ അലി റളിയല്ലാഹുവിനോട് ഒരു ആഗ്രഹം പറയുന്നുണ്ട്, അലി, എനിക്ക് മധുരമുള്ള കാരക്ക തിന്നാൻ പൂതിയുണ്ട് അലി. ദിവസങ്ങളോളം പട്ടിണി കിടക്കുന്ന ഫാത്തിമ ബീവിന്റെ ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടി അലി റളിയല്ലാഹു അൻഹു മദീനയിലെ തെരുവിലേക്ക് ഇറങ്ങി. പല സ്ഥാപിക്കുന്നില്ല. അവസാനം കയ്യിലുള്ള പടയങ്കി ഒരു ജൂതന്റെ സ്ഥാപനത്തിൽ പണയം വെച്ച് കിട്ടിയ പണം കൊണ്ട് മധുരമുള്ള പാകപ്പെട്ട തേനൊലിക്കുന്ന ഈത്തപ്പഴവുമായി അലി റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് ഓടുക ഫാത്തിമ ബീവിക്ക് കൊടുക്കാൻ. ആ കയ്യി നിറയെ കാരക്ക കണ്ട പ്രവാചകന്റെ സഹാബാക്കളിൽ ചിലർ, പട്ടിണി കിടക്കുന്ന സഹാബാക്കൾ മദീനത്തെ പള്ളിയുടെ മുൻഭാഗത്ത് നിന്ന് ചോദിച്ചു, അലി, ഒരു കാരക്ക ഞങ്ങൾക്ക് താ അലി, ഞങ്ങൾ മൂന്ന് ദിവസമായി കയ്യിലുള്ള മുഴുവൻ മുന്തിരി മുഴുവൻ കാരക്കയും സഹാബാക്കൾ കഴിച്ചു. വെറും കയ്യോടെ വീട്ടിലേക്ക് തിരിച്ചു വന്ന അലി റളിയല്ലാഹുവിനെ ഫാത്തിമ ബിബി ഒന്ന് നോക്കിങ്ങനെ ചിരിച്ചു. പിന്നെ ഒരക്ഷരം ശബ്ദിക്കാതെ വീട്ടിലുള്ള കുറച്ച് ഗോതമ്പെടുത്ത് അത് പരത്തി ചുട്ട് മാവ് ചുട്ട് ആ റൊട്ടി വെച്ചിട്ട് ഫാത്തിമ ബീബി പറഞ്ഞു, കഴിച്ചോളൂ അലി. അലി റളിയല്ലാഹു അൻഹു ആ റൊട്ടി ഇങ്ങനെ മുറിക്കുമ്പോഴേക്കും അറിയാണ്ട് അങ്ങ് കരഞ്ഞോകും. ഫാത്തിമ ബീബി അടുത്തിരുന്ന് ചോദിക്കും, എന്തിനാ അലി കരയുന്നത്? അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ചോദിക്കും, ഫാത്തിമ, നീ എന്താ എന്നോട് ആ റൊട്ടി? അതിന് ഫാത്തിമ ബീബി തിരിച്ചു പറയുന്നൊരു മറുപടി ഉണ്ട്, അലി, എനിക്കുറപ്പാ, ഒന്നുകിൽ നിങ്ങൾക്ക് കാരക്ക കിട്ടിയിട്ടുണ്ടാവൂല, ഇനി അഥവാ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നേക്കാൾ അർഹതപ്പെട്ട ആർക്കോ നിങ്ങളത് കൊടുത്തിട്ടുണ്ടാകും, അല്ലാതെ നിങ്ങൾ എന്നെ മറക്കൂലെന്ന് എനിക്കറിയാലി. അത് കേട്ട അലി റളിയല്ലാഹു അൻഹു ഒന്നല്ലാതെ അങ്ങ് പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് ആ റൊട്ടി വായിലേക്ക് വെച്ച് ആ സംഭവങ്ങൾ മുഴുവനും വിശദീകരിച്ചു കൊടുക്കുമ്പോൾ അലിയുടെ വായിലുള്ള റൊട്ടിയിലോടൊപ്പം അലിയുടെ ചുണ്ട തുമ്മ വെച്ചിട്ട് ഫാത്തിമ ബി വിളിച്ചു ചോദിക്കുക, ഫാത്തിമ, ഞാൻ വരുന്നതിന്റെ മുൻപേ നിന്റെ ചുണ്ട് കീഴടക്കിയ ആ കൊള്ളിക്കഷണത്തെ ഞാൻ കൊന്നുകളയും ഫാത്തിമ, ആ അധരങ്ങൾ അതെന്റേതാണ് ഫാത്തിമ. ഒരു തമാശയാ, നേരം വെളുത്ത് സമയമാകുമ്പോഴേക്കും എന്റെ ചുണ്ടുമ്മൽ ആ ബ്രഷ് കേറില്ലേ ഫാത്തിമ? ഇത് കേട്ട ഫാത്തിമ ബീവി തിരിച്ചു പുഞ്ചിരിയോടെ പറഞ്ഞു, അലി കണ്ടുകൊണ്ട് ജീവിച്ചിരുന്നൊരു കുടുംബം, കുടുംബത്തിൽ ദീനുണ്ടെങ്കിലുണ്ടല്ലോ സന്തോഷം അള്ളാഹു താല നമുക്ക് എത്തിച്ചേരും. ആ ദീനിന്റെ കുറവെന്താന്ന് നമ്മൾ ചിന്തിക്കണം. ഇന്ന് ചില മാതാപിതാക്കൾ സങ്കടപ്പെടാറില്ലേ, മക്കൾ സംരക്ഷിക്കോന്ന് ഉറപ്പില്ല, എനിക്കിങ്ങളൊന്നും എന്നെ നോക്കൂല. ചില വാപ്പാർ ഇപ്പോഴേ സങ്കടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്, നാലും അഞ്ചും മക്കളുണ്ട്, ഒരൊറ്റയൊന്നും എന്നെ നോക്കുന്നില്ല, എനിക്ക് തിന്നാൻ തരുന്നില്ല. ചിലന്മാരിപ്പോഴും ബേജാറില്ല. കുടുംബത്തിൽ ദീനുണ്ടോ ഒരു മാതാപിതാക്കളും അവഗണിക്കപ്പെടൂല, ഒരു മാതാപിതാക്കളും സങ്കടപ്പെടൂല. കാരണം ഇതേ ചരിത്രത്തിന്റെ അവസാനം മറ്റൊരു ചരിത്രമുണ്ട്. ഒരു ദിവസം പൂർണ്ണമായി കിട്ടിയ നല്ലൊരു റൊട്ടിയുമായി അലി റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് വരുന്നുണ്ട്.
ആ റൊട്ടി കണ്ട ഫാത്തിമ ബീവി സന്തോഷം കൊണ്ട് ഇങ്ങനെ പുഞ്ചിരിക്കുമ്പം അലി റളിയല്ലാഹു അൻഹു ആ റൊട്ടി നാലായി മുറിക്കും. ഒരു കഷണം മകൻ ഹസന് കൊടുക്കും, ഒന്ന് ഹുസൈനും കൊടുക്കും. ഒരു കഷണം ഫാത്തിമ ബീവിക്കും കൊടുക്കും, ഒരു കഷണം അലിയും തിന്നാൻ തുടങ്ങും. മൂന്ന് പേരും തിന്നു തുടങ്ങുമ്പോൾ ഫാത്തിമ സങ്കടപ്പെടും. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട മകളോട്, ഫാത്തിമ, നീ എന്തിനാ കരയുന്നത്? എനക്കാ റൊട്ടി മതിയായിട്ട് കൊണ്ടല്ല അലി, ഈ റൊട്ടി കണ്ടപ്പം എനിക്കിന്റെ വാപ്പനെ ഓർമ്മ വന്ന്. പട്ടിണി കിടക്കുന്ന വാപ്പ ഒരു റൊട്ടി കിട്ടി. അവന്റെ റസൂലുള്ള എഴുന്നേറ്റിരുന്ന ആ റൊട്ടി ഇങ്ങനെ വാങ്ങി ആ റൊട്ടിയിലേക്ക് നോക്കിയിട്ട് പുഞ്ചിരിയോടെ പറയും, മോളെ ഫാത്തിമ, മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം നിന്റെ വാപ്പന്റെ വയറ് കാണുന്ന ആദ്യത്തെ ഭക്ഷണാണിത്. മൂന്ന് ദിവസമായി മോളെ ഞാനും ആയിഷയും പച്ചവെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ. എന്നിട്ട് ആ റൊട്ടി കഷണങ്ങളാക്കി ഒന്ന് ഫാത്തിമ ബീവിക്കും ഒന്ന് അലിയാര് ഒന്ന് ആയിഷ ബീവിക്കും കൊടുത്ത് ബാക്കിയൊരു റൊട്ടി കഴിക്കുമ്പോ റസൂലുള്ളാന്റെ കണ്ണ് നിറഞ്ഞു. ഫാത്തിമ ബീവി ചോദിക്കുന്നുണ്ട്, വാപ്പ എന്തിനാ നിങ്ങൾ കരയുന്നത്? അള്ളാന്റെ റസൂൽ ആകാശത്തേക്ക് നോക്കി പറഞ്ഞു, എന്റെ ഉമ്മത്തിനൊരു കാലം വരും, അന്ന് ഭക്ഷണം അവർക്ക് കൂടുതലായിരിക്കും. ആർത്തി പിടിച്ചവര് ഭക്ഷണം തിന്നും, ആർത്തി പിടിച്ചവര് ഭക്ഷണത്തിന്റെ പിന്നാലെയോടും. ഞാൻ ഭയപ്പെടുന്നുണ്ട് ആയിഷ, എന്റെ ഉമ്മത്തിന് ദാരിദ്ര്യമല്ല, അവർ പണക്കാരാവുന്ന ഒരു കാലത്തെ പറ്റിയാ ഞാൻ അവരെ തൊട്ട് ഭയപ്പെടുന്നത്. വല്ലാഹി സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അല്ലാഹു സാക്ഷി, ഓരോ അനുഗ്രഹത്തെ പറ്റിയും ചോദ്യം ചെയ്യപ്പെടാതെ ഒരാളും അള്ളാന്റെ മുൻപിൽ നിന്നും വിട്ടുകിടക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, കുടുംബത്തിൽ ദീനുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് തരുന്നതാ സമാധാനം. ആ ദീൻ എല്ലാരെ ജീവിതത്തിലും എല്ലാ രംഗത്തും ഉണ്ടാവണം. ഓരോ ബന്ധങ്ങളും അള്ളാഹു നമുക്ക് നൽകുന്ന അനുഗ്രഹീതമായ പവിത്രതയാണ്. ഞാൻ ആലോചിക്കാറുണ്ട്, പടച്ചോൻ എനിക്കിന്റെ വാപ്പ, എൻ്റെ ഉമ്മ ഇവര് മാത്രം പോലെ സന്തോഷത്തോടെ ജീവിക്കാൻ എനിക്കിന്റെ അനിയൻ വേണം, എനിക്കിന്റെ പെങ്ങള് വേണം, എനിക്കിന്റെ ഭാര്യ കുടുംബം വേണം. കാരണം ഇവരൊക്കെ എന്റെ സന്തോഷം തരുന്നതിന്റെ ഒരു കാരണക്കാരാ. എന്റെ അനിയൻ എന്തെങ്കിലും പറ്റിന്ന് പറഞ്ഞാൽ എന്റെ നെഞ്ചു പടയും, എന്റെ പെങ്ങക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ട് എന്ന് പറഞ്ഞാൽ എന്റെ നെഞ്ചു പടയും. അതിനേക്കാളേറെ എന്റെ ജീവിതത്തിൽ എനിക്കല്ല നിശ്ചയിച്ചു തന്ന ഓരോ ബന്ധങ്ങളും അള്ളാഹു എനിക്ക് തന്ന അമൂല്യ സമ്പത്തുകളാ. അത് നമുക്ക് ബോധ്യപ്പെടുകയാന്നറിയോ? ഓരോരുത്തരും ഇല്ലാണ്ടാകുമ്പോഴാ. ഈ ഇരിക്കുന്ന പ്രായമുള്ള വാപ്പാരോടൊന്ന് ചോദിച്ചു നോക്കി, ഒരു കാലത്ത് കാരണവന്മാരെ കണ്ടിട്ടും ആങ്ങളാരെ കണ്ടിട്ടും ഒക്കെ ധൈര്യപ്പെട്ടൊരു മനുഷ്യന്മാരുണ്ടായിരുന്നു. മൂത്താമൻ മരിച്ചു, രണ്ടാമത്തോൻ മരിച്ചു, ഇളയോളും മരിച്ചു, അതിന്റെ ഇടയിൽ ഇപ്പൊ ഞാനാ ഉള്ളതെന്ന് പറയുമ്പോഴേക്ക് ഈ കണ്ണു നിറയും. കാരണം നിങ്ങളെയൊക്കെ ധൈര്യമാ കുടുംബങ്ങളാ. അതുകൊണ്ടാ കഴിഞ്ഞ കൊറോണ കാലത്ത് പതിനെട്ട് കൊല്ലം ദുബായിൽ ജോലി ചെയ്ത് കുടുംബത്തിന്റെ കൂടെ അവിടെ താമസിച്ചോൻ ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് വിമാനം കയറി. കൊറോണയുണ്ടെന്ന ഭയപ്പാടിന്റെ പേരിൽ അവന്റെ വീട്ടിൽ അവന് മൂന്ന് മാസം ക്വാറന്റൈൻ നിശ്ചയിച്ചു.
മൂന്ന് മാസത്തിന്റെ ആദ്യത്തെ മൂന്നാമത്തെ ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ അവന് മെന്റൽ ഡിപ്രഷൻ ആരംഭിച്ചു. ഓന്റെ മനസ്സ് ഭയപ്പെടാൻ തുടങ്ങി. വിദേശത്തോനെ ഒരു റൂമിന്റെ ഉള്ളിൽ ഭാര്യന്റെ പരം ജീവിച്ചപ്പോ ഓനൊന്നും അറിഞ്ഞിട്ടില്ല. നാട്ടിൽ വന്ന് കുടുംബത്തിനെ ഒന്നും കാണാതായപ്പോ ഓന്റെ നെഞ്ചിന്റെ ഉള്ളിൽ ഡിപ്രഷൻ വരാൻ തുടങ്ങി. അവൻ പറയുന്നൊരു വാക്കുണ്ട്, എനിക്കെന്റെ കുടുംബം എത്ര സമാധാനം നൽകുന്നുണ്ട് എന്ന് ഞാൻ അറിഞ്ഞത് എന്റെ വാപ്പ സുബിഹിക്ക് നിസ്കരിക്കാൻ പോകുമ്പോ കട്ടൻ ചായ ആയിട്ട് എന്റെ വീട്ടിൽ വരും. എന്റെ കൊലായിൽ ആ കട്ടൻ ചായ വെച്ചിട്ട് രണ്ട് കൈ മുട്ടും. എന്റെ മക്കളെ നോക്കിയിട്ട് ആ വാപ്പന്റെ സൈക്കിളിന്റെ പിന്നാലെ കയറിയ ഉമ്മയും വരും. എന്നിട്ട് ഉച്ചക്കൊക്കെ ഭക്ഷണം വെച്ച് പോകും. എന്റെ മക്കളെ അമ്മ തായിരുന്നിട്ട് കൈകൊണ്ട് കളിപ്പിക്കും. അവസാനം രണ്ടുപേരും ഞങ്ങൾ തിന്ന കുടുംബ മനുഷ്യരെ സ്വർഗം. ആ കുടുംബത്തെ നമ്മൾ കൈവിട്ട പിന്നെ എന്തുണ്ടായിട്ടും കാര്യമല്ല. ഉണ്ടെന്ന് അഭിമാനിച്ച് ജീവിക്കാന്നല്ലാതെ ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവൂല. പക്ഷെ ഇന്നെന്താ മനുഷ്യരിൽ പലരെയും സ്വഭാവം? മുഖത്തോട് മുഖം നോക്കാൻ മടിയാ, സലാം പറയാൻ മടിയാ, പറഞ്ഞ സലാം മടക്കാൻ മടിയാ, ക്ഷണിക്കാനും ക്ഷണം സ്വീകരിക്കാനും മടിയാ. എത്രയോ പേര് പിണങ്ങി നടക്കുക. ഈഗോ, വാശി, ദേഷ്യം, പക, മരിക്കുന്നവരെ കൊണ്ടുനടക്കുക. അവസാനം മരിച്ചാ ചിലര് നന്നാവാൻ വരും. നമ്മൾ നാട്ടിലൊക്കെ കാണലില്ലേ, അരീക്കോട് മസ്ജിദുൽ മുജാഹിദീനിൽ തമ്മിൽ പിണങ്ങി ജീവിക്കുന്ന രണ്ടു പേരുണ്ട്. അവസാനം ഒരുത്തം മരിച്ചു എന്ന് കേട്ടാ മറ്റോൻ പറയും, ശത്രു മരിച്ചല്ലോ, ഒന്ന് പോയി കണ്ടാളാ. ആ സമയത്തുണ്ട് ചില ആൾക്കാർ മയ്യത്ത് കാണാൻ വരുന്നത്. ആരെ കാണിക്കാൻ? മരിച്ചോന്റെ മുഖത്തോക്കിയിട്ട് മരിച്ചോന്റെ മക്കളെ ആശ്വസിപ്പിച്ചാ പൊരുത്തം കിട്ടീന്നാ? അങ്ങനെയാണെ അള്ളാന്റെ പ്രവാചകൻ എന്തിനാ നബി റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മരിക്കുന്നതിന്റെ രണ്ടു ദിവസം മുൻപ് റബീഉൽ അവ്വൽ പത്തിന് മദീനത്തെ പള്ളിയിൽ വന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മരിച്ചതിന്റെ വസിയത്ത് ചോദിക്കാൻ ലക്ഷക്കണക്കിന് സഹാബാക്കളില്ലാഞ്ഞോ? ഇന്ന് അങ്ങനെയാ നമ്മളെ പവർ. മരിച്ചു കഴിഞ്ഞിട്ട് കിട്ടുന്നതാ ബർക്കത്തും അല്ലെങ്കിൽ പൊരുത്തം എന്നുള്ള ധാരണ. അതുകൊണ്ടാ മരിച്ച വാപ്പാന്റെ മയ്യത്ത് പള്ളിയുടെ ഒന്നാമത്തെ സഫ് കൊണ്ടുവെക്കുമ്പം ചില മക്കൾ കാണാ വാപ്പാനോട് ആയ കാലത്ത് കുടുംബം നന്നാക്കാനും പിണക്ക് നന്നാക്കാനും പറയാത്ത മക്കൾ പോലും വാപ്പാന്റെ മയ്യത്ത് മൈക്ക് കൈമ കിട്ടുമ്പം കണ്ണ് നിറഞ്ഞ് ചുണ്ടു വിതുമ്പിയിട്ടൊരു ചോദ്യ, മരിച്ചന്റെ വാപ്പാന്റെ കബർ വിശാലാവാൻ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ട്, പൊരുത്തപ്പെട്ടു കൊടുക്കണമെന്ന്. അങ്ങനെ ചോദിക്കാൻ ആരാ പഠിപ്പിച്ച്? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ചരിത്രത്തിൽ ഞാനത് കണ്ടിട്ടില്ല. ഒരു മയ്യത്ത് കൊണ്ടുവെക്കുമ്പോൾ തിരുദൂതൻ ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ളൂ, ഈ മയ്യത്തിന് കടണ്ടോ? ഉണ്ട് നബിയെ എന്ന് പറഞ്ഞാൽ റസൂലുള്ള മാറിക്കളയും. ആരെങ്കിലും ഏറ്റെടുക്കുമെന്ന് പറഞ്ഞാൽ റസൂലുള്ള വന്ന് നിസ്കരിക്കും. അങ്ങനെ നമസ്കരിച്ചൊരു മയ്യത്തിൽ നിന്ന് പ്രവാചകൻ ആ കടം വീട്ടാത്തവന്റെ വീട് തെരഞ്ഞു പോയിട്ടുണ്ട്. ചോദിച്ചു, വീട്ടിയോ? ഇല്ല നബിയെ. വീണ്ടും ചോദിച്ചു, വീട്ടിയോ? ഇല്ല നബിയെ. മൂന്നാമത്തെ ദിവസം ആ സ്വഹാബി വീട്ടി എന്ന് പറഞ്ഞപ്പം അള്ളാഹുവിന്റെ പ്രവാചകൻ മദീനത്തെ പള്ളിയിൽ വെച്ച് നെഞ്ചത്ത് കൈവച്ച് പറയുന്നുണ്ട്, അൽഹംദുലില്ലാ, എങ്കിൽ ഇന്നു മുതൽ അവന്റെ ശരീരത്തിലെ മാംസത്തിന്റെ തളപ്പ് പടച്ചോൻ കബറിൽ കുറച്ചു കൊടുക്കും. സഹാബാക്കൾ ചോദിച്ചു, നബിയെ മനസ്സിലായില്ല. ആരെങ്കിലും കടം വാങ്ങുകയും വാങ്ങിയവനെ വഞ്ചിക്കുകയും എഴുതി വെക്കാതെ മരിക്കുകയും ചെയ്താൽ, കടം വീട്ടാൻ മനസ്സുകൊണ്ട് താല്പര്യം കാണിക്കാതെ തന്നവനെ ബുദ്ധിമുട്ടിച്ച് മരിച്ചാൽ, കടമുണ്ടെങ്കിൽ ആ കടം വീട്ടിയിട്ട് ബാക്കി വീതിച്ചാ മതി.
ഇസ്ലാമിന്റെ കൽപ്പനയാണത്. കാരണം കുറച്ച് കാലം കഴിഞ്ഞ വാപ്പാരെ നിങ്ങളെ കടമൊന്നും ആരും വിട്ടൂല. ഞാൻ ഭയപ്പെടുത്തുകയല്ല. ഒരുപാട് ഈ രംഗത്തിടപെടുമ്പോണ്ടാകുന്ന ചില സങ്കടങ്ങൾ നേർക്ക് നേരെ നമ്മളും കാണാറുണ്ട്. ഈ അടുത്ത ദിവസം ഒരു ചെറുപ്പക്കാരൻ വന്നു പറഞ്ഞു, ഓലെ വാപ്പന്നോട് അറുപത് റുപ്യ കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു, അറുപതിനായിരം. മരിച്ചതിന്റെ പിറ്റേന്നോ അതിന്റെ പിറ്റേന്നോ മോനെ മൂത്തോനെ പോയി കണ്ടു. ഓൻ ഉടനെ തിരിച്ചു വെച്ചിട്ട്, വാപ്പക്ക് ഇപ്പൊ എന്തിനാ അതിന്റെ ആവശ്യം? വാപ്പ അങ്ങനെ ഒരു അറുപത് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ, വാപ്പക്ക് ഞാൻ അയച്ചു കൊടുക്കലുണ്ടല്ലോ, രണ്ടാമത്തോൻ കൊടുക്കലുണ്ടല്ലോ, പെങ്ങൾ എന്തേ വന്നാ കൊടുക്കലുണ്ടല്ലോ. ചിലപ്പം വാപ്പ ആർക്കോ നീയത്ത് വെച്ചിട്ടുണ്ടാകും പെൺകുട്ടീനെ കെട്ടിക്കാൻ. അത് വാപ്പാന്റെ ഒരു സമാധാനത്തിൽ നിന്ന് കിട്ടുമ്പോ ദിവസം കഴിഞ്ഞിട്ടല്ലുള്ളൂ, കുറച്ചുകൂടി ദിവസം കഴിഞ്ഞിട്ട് ഏകദേശം ആ സ്വത്തൊക്കെ വീതിച്ചു കഴിഞ്ഞപ്പോ മൂത്തോന്റെ അടുത്ത് പോയി ചോദിച്ചു, അല്ല ഉപ്പാന്റെ ഒരു കട ഉണ്ടായിരുന്നു. ഉടനെ തന്നെ മൂത്തവൻ ദേഷ്യത്തോടെ പറഞ്ഞു, എനിക്കെന്താപ്പ കിട്ടിയത്? ആ ഇടക്ക് പോയാൽ ഒരു പന്ത്രണ്ട് സെന്റ് കിട്ടിയതൊക്കെ മൂത്തോൻ ആ റോഡ് സൈഡിൽ അരീക്കോട്ടങ്ങാടിയിൽ നിങ്ങൾ ഓനോട് ചോദിക്കോ. ഓൻ്റെ അടുത്ത് പോയപ്പോ ഓൻ പറഞ്ഞോലെ, എനിക്ക് കിട്ടിയതൊക്കെ അങ്ങനെ മൂല്യമില്ലാത്തതാ, പെങ്ങളും അളിയനും തട്ടിയതാ, നിങ്ങൾ ഓരോടുത്ത് ചോദിക്കോളി. അവസാനം വാപ്പന്റെ മുതല് കിട്ടാൻ വേണ്ടിയിട്ട് നാല് മക്കളെയും കയറിയിറങ്ങി. എന്നിട്ട് അയാൾ പള്ളിയിൽ വന്നിട്ട് മനസ്സ് വേദനിച്ചിട്ട് ചോദിക്കുക, മനസ്സ് വെറുത്തിട്ടാണെങ്കിലും ഞാൻ പൊരുത്തപ്പെട്ടു കൊടുത്തേക്കട്ടെ, ആ സാധു മനുഷ്യന്റെ കബറിൽ ഒരു സ്വൈര്യം കിട്ടാൻ. അങ്ങനെ ദുനിയാവിലൊരുത്തം പൊരുത്തപ്പെട്ട സ്വൈര്യം കിട്ടൂല. ആ ശിക്ഷ മക്കളും കൂടി ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ട് ആ ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചതും, ഒരാൾ മരിച്ചു എന്നറിഞ്ഞാൽ ഓന്റെ സ്വത്ത് ആദ്യം വീതിക്കണം അല്ല, ആ സ്വത്ത് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് ഓന്റെ കടം വീട്ടണം, ബാക്കി വീതിച്ചാ മതി, ബാക്കിയേ വീതിക്കാവൂ.